ലക്ഷങ്ങൾ സാലറി ഉള്ള ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം? NIMS is your gateway. NIMS C A College ഒരുക്കുന്ന സ്കോളർഷിപ്പ് എക്സാം വഴി സൗജന്യമായി കോഴ്സ് പൂർത്തിയാക്കാനും നിങ്ങൾക്ക് അവസരമുണ്ട്.
പണിമുടക്ക് ദിനത്തിൽ പട്ടാമ്പി ടൗണിലെ റോഡ് നവീകരണ പ്രവർത്തികൾ തകൃതി. വൈദ്യുതി പോസ്റ്റുകൾ മാറ്റുന്ന പ്രവർത്തനങ്ങളും കുഴികൾ അടയ്ക്കുന്നതുൾപ്പെടെയുള്ള പ്രവർത്തികളുമാണ് നടത്തിയത്. വാടാനാംകുറുശ്ശി മേൽപ്പാലത്തിന് സമീപത്തെ സർവീസ് റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പത്ത് ദിവസം ഗതാഗത നിരോധനവും ഏർപ്പെടുത്തി.
പണിമുടക്ക് ദിവസം പട്ടാമ്പി ടൗണിൽ റോഡ് നവീകരണ പ്രവൃത്തികൾ തകൃതിയായിരുന്നു. റോഡ് നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായുള്ള വൈദ്യുതി പോസ്റ്റ് മാറ്റൽ പണിമുടക്ക് ദിവസം തകൃതിയായി നടന്നു. കെ എസ് ഇ ബിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രവൃത്തികൾ നടന്നത്. സ്ട്രീറ്റ് ലൈറ്റുകൾ, ഹൈമാസ്റ്റ് ലൈറ്റുകൾ ഉൾപ്പെടെയുള്ളവ മാറ്റുന്ന പ്രവൃത്തികളും നടന്നു. വാഹനങ്ങൾ ഇല്ലാത്തതിനാൽ ഇത്തരം പ്രവൃത്തികൾക്ക് വലിയ അനുഗ്രഹമായി മാറുകയും ചെയ്തു. ഒപ്പം പട്ടാമ്പി ടൗണിലെ റോഡിലെ വലിയ കുഴികൾ മൂടുന്ന പ്രവൃത്തികളും ആരംഭിച്ചിട്ടുണ്ട്. ടൗണിലെ പാത തകർന്നതിനെക്കുറിച്ച് വലിയ വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ കൂടിയായിരുന്നു ഓട്ടയടക്കൽ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പട്ടാമ്പി നിള ആശുപത്രി മുതൽ ഷൊർണൂർ I P T G P T college വരെയുള്ള റോഡ് നവീകരണ പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. ഇനി പട്ടാമ്പി ടൗണിലാണ് പ്രവൃത്തികൾ നടപ്പാക്കാനുള്ളത്. വാടാനംകുറിശ്ശി റെയിൽവേ മേൽപ്പാലത്തിന്റെ സർവീസ് റോഡ് നിർമ്മാണത്തിനായി വാടാനംകുറിശ്ശിയിൽ ക്രോസിംഗ് ഭാഗത്ത് കൂടെയുള്ള ഷൊർണൂർ പട്ടാമ്പി റോഡിലെ ഗതാഗതം പൂർണ്ണമായും നിരോധിക്കുന്നുണ്ട്. ഈ മാസം പതിനൊന്ന് മുതൽ ഇരുപത് വരെയാണ് ഗതാഗതം നിയന്ത്രിക്കുന്നത്. പട്ടാമ്പി ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ പട്ടാമ്പി, വല്ലപ്പുഴ, കൈലിയാട്, കുളപ്പുള്ളി വഴിയും ഷൊർണൂർ ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ കുളപ്പുള്ളി, കൈലിയാട്, വല്ലപ്പുഴ, പട്ടാമ്പി വഴിയും തിരിച്ചു പോകണമെന്ന് അധികൃതർ അറിയിച്ചു.